ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കുന്നില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ അതല്ല സ്വീകരിക്കുന്നത്. പാകിസ്ഥാൻ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു, അത് വ്യോമമാർഗം ആക്രമണം നടത്തുന്നു, പാക് പട്ടാളം ഷെല്ലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. അങ്ങനെ വലിയ തോതിൽ പ്രകോപനം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മറുപടി എന്തായിരിക്കുമെന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. 10 മണിയുടെ വാർത്താ സമ്മേളനം ആ നിലയ്ക്ക് ഏറെ നിർണായകമാണ്. അതിനു മുൻപ് ഏതായാലും നിർണായക കൂടിക്കാഴ്ചകൾ ഡൽഹിയിൽ നടക്കും. പ്രതിരോധ മന്ത്രി നിർണായക കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലും നിർണായക യോഗങ്ങൾ ഏതായാലും ഡൽഹിയിൽ ചേർന്നിട്ടുണ്ട്. ഇന്നും സാഹചര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിലയിരുത്തും. രഞ്ജിത്ത്.
ബുരിയാനുൽ മസൂർ എന്നാണ് ഇന്ത്യക്കെതിരെയുള്ള സൈനിക നീക്കത്തിന് പാകിസ്ഥാൻ പേരിട്ടിരിക്കുന്നത്. അവർ അത്തരത്തിൽ പോരാട്ടം തുടങ്ങി, ഇന്ത്യക്കെതിരെ യുദ്ധം തുടങ്ങിയെന്നും പ്രഖ്യാപിച്ച സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അതൊന്നും അവരുടെ പ്രഖ്യാപനത്തിൽ മാത്രം അത് ഒതുങ്ങുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ബുരിയാൻ ഉൽ മസൂർ എന്നുള്ളത് അവർ ഇട്ടിരിക്കുന്ന പേരാണ്. തകർക്കാനാകാത്ത മതിൽ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അത്തരത്തിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായി നമ്മൾ 4 പാക് വ്യോമത്താവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നീക്കം നടത്തുന്നത്. ഏതായാലും ഇന്ത്യൻ സൈന്യം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട് 10 മണിക്ക്. കൂടുതൽ വിശദാംശങ്ങൾ അതിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. എന്താണ് ഇന്നലെ സംഭവിച്ചത്, ഇനിയുള്ള പ്ലാനുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം ഒരു പക്ഷേ വളരെ കൃത്യമായി തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോ ദിവസവും ജനത്തോട്, ഇന്ത്യയുടെ പൗരന്മാരോട് സൈന്യം വിശദീകരിക്കുന്നത്. സത്യസന്ധമായി അത്തരം കാര്യങ്ങൾ ജനത്തെ അറിയിക്കുക എന്ന വലിയൊരു ബാധ്യത കൃത്യമായി തന്നെ നിറവേറ്റുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സൈന്യം എന്നതും പ്രധാനപ്പെട്ട ഒന്നാണ്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള നൂർ ഖാൻ, ചക്കുവാലിലെ മോറിദ്, ജാങ്ങിലെ റഫീഖി വ്യോമത്താവളങ്ങളിലാണ് ആക്രമണമുണ്ടായെന്ന് പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. തുടർന്ന് പാകിസ്ഥാന്റെ വ്യോമപാത പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇസ്ലാമാബാദിൽ നിന്ന് വെറും 10 കിലോമീറ്റർ താഴെ മാത്രം അകലെയാണ് നൂർ ഖാൻ വ്യോമത്താവളം എന്നുള്ളതാണ് ഏറ്റവും. ജനറൽ ശ്രീ Jacob Tharakan ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. നമസ്കാരം സാർ. ഇതിപ്പോൾ ബുരിയാനുൽ മസൂർ എന്നുള്ളതാണ് പാകിസ്ഥാന്റെ തകർക്കാനാകാത്ത മതിലെന്നാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയുള്ള സൈനിക ആക്രമണത്തെ, ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും ലക്ഷ്യം കാണുന്നില്ല. എന്തായിരിക്കും അവരുടെ ഉദ്ദേശം? എവിടെ വരെ പോകാൻ അവർക്ക് സാധിക്കും?
നമസ്കാരം. താങ്കളിലൂടെ നമസ്കാരം. കേൾക്കുന്ന ശ്രോതാക്കൾക്കും എല്ലാവർക്കും. പാകിസ്ഥാൻ ഏതറ്റം വരെ പോകും എന്നുള്ളത് നമ്മൾക്ക് ഇപ്പോൾ ഒന്നും പറയാനൊക്കത്തില്ല. നമ്മൾ ഇന്ത്യ ഓരോ പ്രാവശ്യവും അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള മറുപടിയാണ് ഞങ്ങൾ തരുന്നതെന്നും ഇതിനുശേഷം നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ അത് നമുക്ക് ഡീ എസ്കലേറ്റ് ചെയ്യാമെന്നും ഇന്ത്യ എപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് പാകിസ്ഥാന് തന്നെ അറിയാമോ എന്നെനിക്ക് ഒരുപക്ഷെ അറിയില്ല. ഇത് എസ്കലേഷൻ ലാഡറിൽ ഓരോരുത്തരും ദിവസവും ഒരു പടിപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
എക്കണോമിക്കലി നോക്കുകയാണെങ്കിൽ ഇതേപോലെ പോവുകയാണെങ്കിൽ തന്നെ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ പ്രയാസമാകും, അവിടുത്തെ ജനതയുടെ കാര്യം കഷ്ടമാകും. പക്ഷെ യുദ്ധം നമ്മൾ പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മൾ ഇന്നും പറയുന്നത് അത് അവരുടെ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള മറുപടിയാണ്, അല്ലാതെ യുദ്ധമായിട്ട് നമ്മൾ ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല.
ഇന്റേണലി നമുക്കറിയാം പാകിസ്ഥാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ ബലൂച് ആർമി പാകിസ്ഥാനെതിരെയുള്ള ആക്രമണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 7 സൈനികരടക്കം കൊല്ലപ്പെട്ട പശ്ചാത്തലം നമ്മൾ കണ്ടതാണ്.
അത് അത് അത്
അവിടെ ഇമ്രാൻഖാന്റെ നേതൃത്വത്തിലുള്ള പ്രശ്നമുണ്ട്, ഇമ്രാൻഖാന്റെ പാർട്ടിയുടെ പ്രശ്നമുണ്ട്, ഇന്റേണൽ ഇഷ്യൂസ് ഉണ്ട്. ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് എത്ര അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. നേരത്തെയുള്ള യുദ്ധം പോലെയൊന്നും അവർക്ക് ഒരു പരിധിക്കപ്പുറമൊന്നും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ.
പാകിസ്ഥാന്റെ ആഭ്യന്തര കാര്യങ്ങൾ പാകിസ്ഥാനേ ഉള്ളൂ അറിയാത്തത്, ബാക്കി എല്ലാവർക്കും അറിയാം. പക്ഷേ അത് നമ്മൾക്കെതിരെ എത്ര പ്രയോജനപ്പെടും എന്നുള്ളത് കാണണം. പക്ഷെ ബലൂച്ച് ആർമിയുടെ പ്രവർത്തികൾ നമ്മളുടെ മിലിറ്ററി സൈനിക നടപടികൾക്ക് സഹായകമാകും എന്നുള്ളതിന് സംശയമില്ല. പക്ഷെ അവർ എത്ര എവിടൊക്കെ പിടിച്ചെടുത്തു, എന്തൊക്കെ പിടിച്ചെടുത്തു എന്നുള്ളതൊക്കെ ഇപ്പോൾ നാം കാണുന്നത് സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിലെ പ്രൊപ്പഗാൻഡയാണോ അതോ സോഷ്യൽ വസ്തുതകൾ അറിയാൻ വയ്യല്ലോ. അതുകൊണ്ട് വസ്തുപരമായി നോക്കുകയാണെങ്കിൽ, ഒബ്ജക്റ്റീവായിട്ട് നോക്കുകയാണെങ്കിൽ അതിന്റെയൊക്കെ എഫക്ട് കാണണമെങ്കിൽ ഇനി സമയമെടുക്കും.
തീർച്ചയായും ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള, തുർക്കി നിർമ്മിത ഡ്രോണുകളാണ് എന്ന് മനസ്സിലാകുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പാകിസ്ഥാൻ മുന്നോട്ട് വെക്കുന്നത്. ഡ്രോണുകൾ നമുക്കറിയാം വലിയ നാശനഷ്ടമുണ്ടാക്കുന്ന സംഗതിയല്ല. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞതുപോലെ പ്രഹരശേഷി നേരത്തെ ഇസ്രായേലിനെതിരെ ഹൂതികളൊക്കെ ഉപയോഗിച്ച് നൂറുകണക്കിന് ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചു. പക്ഷേ അതൊക്കെ അവർ അയൺ ഡോൺ സംവിധാനം ഉപയോഗിച്ച് അവർ പ്രതിരോധിക്കുകയും മറ്റും ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് തുടർച്ചയായി ഇങ്ങനെ വിക്ഷേപിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്തായിരിക്കാം? അവർ ഭീതിപ്പെടുത്തുക എന്നതിനപ്പുറം മറ്റൊന്നും അവർ ഉദ്ദേശിക്കുന്നുണ്ടാവില്ലല്ലോ.
അവിടാണ് നമുക്ക് നമ്മളുടെ കാഴ്ചപ്പാടിൽ തെറ്റ്. ഡ്രോണുകൾ ശരിക്കും ഭയാനകമായ സംഭവമാണ്. സ്വാം ഡ്രോൺസ്, അതായത് നൂറുകണക്കിന് ഡ്രോൺ ഒരുമിച്ച് വരുമ്പോൾ അതിനകത്ത് ഏതിനകത്തൊക്കെയാണ് ആയുധമുള്ളത്, ഏതിലാണ് ക്യാമറ ഉള്ളത് നമുക്കറിയാൻ വയ്യ. പക്ഷെ ഏതൊരു ഡ്രോണിനും ഒരു പർപ്പസ് ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, ഒരു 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 ഉദ്ദേശമുണ്ട്. അത് പൊട്ടണമെങ്കിൽ നമ്മൾ അതിനെ പൊട്ടിച്ചിടണം. പക്ഷേ ഈ ഡ്രോൺ അതിന്റെ ക്യാമറയിൽ നിന്ന് അത് താഴത്തെ ഉള്ള ഏരിയകൾ മാപ്പ് ചെയ്ത് പുറകിലോട്ട് അയച്ചുകൊണ്ടിരിക്കും എന്ന് നമ്മൾ മറക്കരുത്. കാര്യം 300-400 ഡ്രോണൊക്കെ വരുമ്പം അത് നമ്മളുടെ ഓരോ ഇഞ്ച് ഭൂമിയും മാപ്പ് ചെയ്യണം, അതിന്റെ പിക്ചർ എടുത്ത് പുറകോട്ട് അയക്കുകയാണ്. അപ്പം എവിടൊക്കെ ഗ്യാപ്പ് ഉണ്ട്, എവിടൊക്കെയാണ് ഇതിന് നമുക്ക് പാകിസ്ഥാന് അകത്തോട്ട് വരാൻ ചാൻസ് ഒക്കുന്നത് എന്നുള്ളതാണ് അവര് മാപ്പ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നൂറുകണക്കിന് ഡ്രോൺ വന്ന് മാപ്പ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഗ്യാപ്പ് അവർക്ക് കണ്ടാൽ അതിനെ അവര് എക്സ്പ്ലോയിറ്റ് ചെയ്യും എന്നുള്ളതിന് സംശയം വേണ്ട.
ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച ഡ്രോണുകളുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ മന്ത്രിമാർ തന്നെ വിരുദ്ധ അഭിപ്രായം പറഞ്ഞത് നമ്മൾ കണ്ടു. ഒരു മന്ത്രി പറയുന്നു തകർത്തു എന്ന് പറയുന്നു, മറ്റൊരാൾ പറയുന്നു തകർത്തിട്ടില്ല എന്ന് പറയുന്നു, പ്രഹരശേഷി കൂടുതലുള്ളതാണ്, ആധുനികമാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ വല്ലാത്ത തോതിലുള്ള ആശയക്കുഴപ്പം നമ്മുടെ പ്രത്യാക്രമണവുമായി ബന്ധപ്പെട്ടും പാകിസ്ഥാനിലുണ്ട് എന്ന് വേണം കരുതാൻ.
ഞാൻ നേരത്തെയും ഇതേ ചാനൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു യുദ്ധസമാനമായ സംഭവ വികാസങ്ങൾ നടക്കുമ്പോൾ ആദ്യം ഹനിക്കപ്പെടുന്നത് സത്യമെന്ന വസ്തുതയാണ്. അതായത് ആര് എന്ത് പറയുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ വയ്യാത്ത ഒരു സംഭവമാണ് ആദ്യമേ ഉണ്ടാകുന്നത്. അതിന്റെ കൂടെ തന്നെ ഫോഗ് ഓഫ് വാർ, അതായത് ഒരു മൂടൽ മഞ്ഞ് പോലെ, ഒരു മൂടൽ പോലാണ് എല്ലാത്തിന്റെ മേലിലും. ആൾക്കാർ കാണുന്നത് അവരെങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഓരോരുത്തരും അവരെ ആശ്രയിച്ചിരിക്കും. ചിലർക്ക് ഭീതിയോടായിരിക്കാം, ചിലർ ആകാംക്ഷയോടായിരിക്കാം, ചിലർക്ക് സന്തോഷമായിരിക്കാം. അത് നമുക്കറിയാൻ വയ്യ. അതുകൊണ്ടാണ് ഈ ആശയക്കുഴപ്പങ്ങൾ പലയിടത്തും വരുന്നത്. നമ്മൾ ഭാരതീയ ജനത, ഇന്ത്യൻ പൗരന്മാരുടെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്, നമ്മൾ ഡെമോക്രസിയാണ്, നമുക്ക് ചിന്തിക്കാൻ അധികാരമുണ്ട്, പറയാൻ അധികാരമുണ്ടെങ്കിലും ഈ സോഷ്യൽ മീഡിയകളിൽ നമ്മൾ വിശ്വസിക്കാതെ സർക്കാർ പറയുന്ന കാര്യങ്ങൾ അല്ല അവര് അവിടുന്ന് അക്സെപ്റ്റ് ചെയ്യുന്നതും കൂടെ ഓവർലേ ചെയ്യാൻ തമ്മിൽ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ള ഫാക്ട്സ്, നമുക്ക് സത്യാവസ്ഥ മനസ്സിലാക്കാം. ഇപ്പൊ പാകിസ്ഥാനിലെ നമ്മൾ ഡ്രോൺ ചെയ്തു അടിച്ചു എന്നൊക്കെ പറയുന്നത് നമ്മൾ പറയുന്നതും അവര് സമ്മതിക്കുന്നതും തമ്മിലുള്ള
വ്യത്യാസമുണ്ട്.
ഇപ്പൊ അതാണ് ഇപ്പം പാകിസ്ഥാനിലെ ആശയക്കുഴപ്പം കാണും. അതൊരു പുതിയ കാര്യമല്ല. അത് വേണം, എന്നെങ്കിലേ നമ്മളുടെ ലക്ഷ്യം പൂർത്തിയാകത്തുള്ളൂ.
ഈ നമ്മുടെ സൈനിക മേധാവികൾ സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം ഇന്ന് 10 മണിക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുപോലെ വാർത്താ സമ്മേളനം നടത്തി വളരെ കൃത്യമായി നമ്മൾ സ്വീകരിച്ച നടപടികളൊക്കെ ജനത്തോട് വിശദീകരിച്ചിരുന്നു. അത് തുടരുമ്പോൾ അത് ജനത്തിന് നൽകുന്ന ആത്മവിശ്വാസം ഒട്ടും ചെറുതല്ല. അത് ആ തരത്തിൽ തന്നെ അതിനെ കാണണം അല്ലേ?
പിന്നെ ഈ നോളജ് is power, അതായത് നടക്കുന്നത് എന്താണ്, എന്താണ് അസുഖം, അതിന്റെ ചികിത്സാവിധി എന്താണ്.